Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി അവിൽ കൊണ്ടുള്ള പായസമാണ്. അപ്പം നമുക്കിത് തയ്യാറാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ദാ നമ്മളൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യ് ദാ നന്നായിട്ടൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യിലോട്ടിട്ട് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും കൂടെ ഒന്ന് വറുത്ത് കോരണം. അപ്പോൾ ദാ അണ്ടിപ്പരിപ്പും മുന്തിരിയും നമ്മളൊന്ന് വറുത്ത് കോരിയിട്ടുണ്ട്. ഇനി ഈ നെയ്യിലോട്ട് തന്നെ നമുക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അവിൽ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ദാ ഈ ഒരു കട്ടി കുറഞ്ഞൊരു അവിലാണ് എടുത്തിരിക്കുന്നത്. ഈ അവിൽ ഇട്ട് നമുക്കൊന്ന് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കാം. നമ്മൾ നെയ്യിലിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം അവിൽ. അപ്പോൾ ഇതാ നമ്മുടെ അവിൽ നന്നായിട്ടൊരു ചൂടാക്കി ഒരു ക്രിസ്മസ് പോലെ വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് പാലാണ്. അപ്പോൾ ഇതാ പാലും കൂടെ നമുക്കിതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒരു ലിറ്റർ പാലാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കുന്നത്. പാലും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള മധുരവും കൂടെ ചേർത്ത് കൊടുക്കണം. പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതാ ആവശ്യത്തിനുള്ള മധുരവും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ചൊന്ന് കുറുകി വരണം. ഇതാ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ചവ്വരിയാണ്. വെള്ളത്തിലിട്ടൊന്ന് കുതിർത്ത് വെച്ചിരുന്ന ചവ്വരിയും കൂടെ ഇതാ ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പായസം നന്നായിട്ടൊന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ആ ചവ്വരിയും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് വരണം. നമ്മുടെ അവിലൊക്കെ നന്നായിട്ട് വെന്ത് ഇതാ നല്ല പൊടിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ആ ചവ്വരിയും കൂടെ ഒന്ന് വെന്ത് വരണം. ഇനി നമുക്കിതാ കൈയിളക്കാതെ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കും. മീഡിയം ഫ്ലെയിമിലോട്ടാക്കിയിട്ട് നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി കുറച്ചുകൂടി ഇതൊന്ന് കുറുകി വരണം. കൈയിളക്കാതെ തന്നെ നമുക്കിതാ ഇതുപോലെ ഒന്ന് ഇളക്കിയെടുക്കണം. അപ്പോൾ ഇതാ നമ്മുടെ അവൽ പായസം നന്നായിട്ടൊന്ന് കുറുകി വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്ത ശേഷം നമ്മൾ വറുത്ത് കോരി വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ മുന്തിരിയും കൂടെ നമുക്ക് ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കണം.
എന്നിട്ട് ഇതാ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവൽ പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയൊരു പായസമാണിത്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ട ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. ഇതുപോലുള്ള വീഡിയോസുമായിട്ട് ഇനിയും കാണുന്നവരെ bye bye and thank for watching.